ഹലോ, Ananyas ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിത് സരോജിനി മാർക്കറ്റിലേക്ക് പോവാട്ടോ. അപ്പം മോനൊക്കെ തിരിച്ച് പോകാറായി. അപ്പോൾ അവന് കുറച്ച് സാധനങ്ങൾ വേണം, ഡ്രസ്സ് ഐറ്റംസ് എല്ലാം വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ സരോജിനി മാർക്കറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഞാൻ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോഴെന്ന് പറഞ്ഞാൽ ഇവർ വണ്ടിയിൽ പാട്ടിട്ട കാരണം നമുക്ക് അത് കോപ്പിറൈറ്റ് വരുമല്ലോ, അതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ രണ്ട് നാല് പേരും ഫാമിലി ആയിട്ടാണ് നമ്മൾ സരോജിനി മാർക്കറ്റിലേക്ക് പോയത്. അപ്പോൾ അവനെന്തൊക്കെയോ പ്രോഗ്രാംസ് കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെയാണ് സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ പോകുന്നത്. അപ്പം ഇതാ സരോജിനി മാർക്കറ്റിലെത്തി. എപ്പോഴും സരോജിനി മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഡൽഹിയിലെ ഏറ്റവും വലിയൊരു മാർക്കറ്റാട്ടോ. അവിടെ എന്ന് പറഞ്ഞാൽ സാധനങ്ങൾക്കൊക്കെ നല്ല വിലക്കുറവാണ്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇതാ കണ്ടില്ലേ, എപ്പോഴും ഒരേ തിരക്കാട്ടോ, അതിലൊരു മാറ്റവും ഇല്ല. പിന്നെ രാവിലെ ഒരു കുറച്ച് സമയം മാത്രമേ, അതൊരു തുറക്കുന്ന സമയത്ത് മാത്രമേ തിരക്കൊന്ന് കുറയുള്ളൂ. അപ്പോൾ സാധനങ്ങൾക്കൊക്കെ നല്ല വിലക്കുറവാട്ടോ. അപ്പോൾ അതാ ഈ ക്ലിപ്പൊക്കെ കാണുന്നതൊക്കെ വെറും ഇരുപത്തഞ്ച് മുപ്പത് രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. പക്ഷേ നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്, ഒന്നും ലോക്കൽ സാധനങ്ങളല്ല. നമ്മൾ നോക്കി എടു എടുത്താൽ മതി എന്ന് മാത്രം കേട്ടോ. അപ്പോൾ അതാ നല്ല നല്ല ഡ്രസ്സുകളായാലും ചുരിദാറ്, ബാഗുകൾ, പിന്നെ മേക്കപ്പ് ബോക്സ് വെക്കുന്ന ബാഗുകളൊക്കെ കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഞാനെല്ലാം ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതാ കോട്ടുകൾ കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അപ്പോൾ കുട്ടികൾക്ക് പറ്റിയതായാലും ലേഡീസിന് പറ്റിയതാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പം ബാഗിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ ഉള്ളൂ കേട്ടോ.
दोस्त दोस्त हाँ।
അപ്പോൾ ഞങ്ങൾ മോന് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കുന്ന സമയത്ത് ആ ചേട്ടൻ ചോദിക്കുകയാണ്, വീഡിയോ ആക്കുകയാണോ വീഡിയോ എടുക്കുകയാണോ, അപ്പോൾ ഇനി ഞാൻ ഫേമസ് ആവുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ അയാൾ. അപ്പോൾ ഇതാ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. എല്ലാം കാണുമ്പം അത് വേണം ഇത് വേണം എന്നൊക്കെ ഇങ്ങനെ മോള് പറയുന്നുണ്ട്. അപ്പം പക്ഷേ ഞങ്ങൾക്കൊന്നൊരു സാധനങ്ങൾ എടുത്തില്ല കേട്ടോ. മോന് വേണ്ടിയിട്ട് മാത്രങ്ങളെ മാത്രമേ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായുള്ളേ. പിന്നെ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ അവിടെ ഈ ഡ്രസ്സ്, അതാ എനിക്ക് ആ ഡ്രസ്സ് വാങ്ങി തരുമെന്നൊക്കെയാണ് അവൾ പറയുന്നത്. നല്ല നല്ല ഡ്രസ്സുകളാട്ടോ. ലേഡീസിന് ഇഷ്ടം പോലെ വെറൈറ്റി വെറൈറ്റി ഡ്രസ്സുകളാണ് ഉള്ളത്. എനിക്ക് തോ എനിക്ക് തോന്നുന്നത് ഞാൻ കുറേ വർഷങ്ങളായിട്ട് പോകുന്നൊരു മാർക്കറ്റാണ്. അപ്പോൾ അവിടെ പോകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേഡീസിനാണ് ഏറ്റവും കൂടുതൽ നല്ല ഫാഷനബിളായിട്ടുള്ള ഡ്രസ്സുകളുള്ളതെന്നാണ് എനിക്ക് തോന്നണത്. പിന്നെ ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോനൊക്കെ പോയതിന് ശേഷം കേട്ടോ ഞാൻ എഡിറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ രണ്ട് മൂന്ന് വീഡിയോസ് ഉണ്ട് മോൻ പോയതിന് ഇപ്പോൾ കാരണം കഴിഞ്ഞ ഒരു പ്രാവശ്യം മോൻ പോയ തിരിച്ച് പോയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ പോ ഒരുമിച്ച് എനിക്ക് എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടാത്തതുകൊണ്ട് ഇപ്പോൾ മോൻ പോയതിന് ശേഷം കേട്ടോ ഞാൻ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ദാ നല്ല നല്ല ടീഷർട്ടിന് കണ്ട നൂറ്റമ്പത് രൂപയൊക്കെ ഉള്ളൂ.
നിങ്ങൾക്ക് എന്താ വില?
നാട്ടിലൊക്കെ എങ്ങനെയാണോ പ്രൈസ് എന്നുള്ളത് എനിക്കറിയില്ല. കാരണം നമ്മൾ ഒരുപാടായി നാട്ടിൽ നിന്ന് അങ്ങനെ തുണികളൊക്കെ എടുത്തിട്ട്.
ടു ഫിഫ്റ്റീൻ്റെ ചുരിദാർ.
അപ്പോൾ നല്ല വിലക്കുറവിൽ പല സാധനങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാനും ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങളെയും കൂടെ ഒന്ന് ഞാൻ പോയതൊന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തതാട്ടോ. അപ്പോൾ ഇതാ ചുരിദാറൊക്കെയാണ്, നല്ല രസമുണ്ട് കാണാൻ. അതൊക്കെ ഒരു ഫുൾ സെറ്റാണ്. അപ്പോൾ അതിന് ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ ഉള്ളൂ. ബാഗുകളായിക്കോട്ടെ, ഷൂവ്, എല്ലാ സാധനങ്ങളും. അപ്പോൾ നല്ല രസമാണ് എല്ലാം കാണാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്ത് ഇങ്ങനെ വരും.
നിങ്ങൾ ആരും എന്നെ സഹായിച്ചില്ല.
അപ്പോൾ മോൻ പറയുന്നുണ്ട്, അമ്മ മെല്ലെ വന്നിട്ട് അമ്മേൻ്റെ നടത്തൊന്ന് സ്പീഡ് കൂട്ട്, സ്ലോ ആയിട്ട് അമ്മ വരുന്നത് എന്നൊക്കെ പറയാം. അപ്പോൾ സരോജിനി മാർക്കറ്റിൻ്റെ തൊട്ട് ഓപ്പോസിറ്റാണ് കേട്ടോ ബാബു മാർക്കറ്റ് എന്ന് പറയുന്നത്.
ഇതൊക്കെ വാങ്ങിയിട്ട് നീ ഇടുവോ?
അവിടെയും ഇതേപോലെ സാധനങ്ങൾ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഡ്രസ്സുകളായിക്കോട്ടെ, സരോജിനി മാർക്കറ്റിനെ പോലെ തന്നെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളുള്ളത് തന്നെയാണ് കേട്ടോ ബാബു മാർക്കറ്റ്.
ഇല്ലയോ? ഇല്ല. സരോജിനി മാർക്കറ്റിന്റെ അടുത്ത് തന്നെയാണ് ബാബു മാർക്കറ്റ്. അപ്പം അതിൻ്റെ അടുത്ത്
അപ്പോൾ ഞങ്ങൾ അവിടെയും ഒന്ന് കയറി നോക്കി. പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിയില്ലെങ്കിലും നമുക്ക് കാണാമല്ലോ. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളെല്ലാം വാങ്ങിക്കോളണമെന്നൊന്നുമില്ല, പക്ഷേ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഫിഫ്റ്റി ഇരുന്നൂറ് രൂപയുടെ ചെരുപ്പുകളത്.
അപ്പോൾ ഞാൻ വീഡിയോ എടുക്കും ചെയ്യാന്നുള്ള ബേസിലാണ് ഞാൻ എല്ലായിടത്തിലും കറങ്ങി പോയി ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത് വന്നത് കേട്ടോ.
ഓ, ഞങ്ങളുടെ ആയല്ലപ്പോ. അമ്മ.
കണ്ടോ ഈ വളയും മാലയൊക്കെ ഉണ്ടല്ലോ, എന്തൊരു വിലക്കുറവാണെന്നറിയോ. മുപ്പത് രൂപയുടെ കമ്മലുകളാട്ടോ ഇതൊക്കെ. നാട്ടിലൊക്കെ എങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ നല്ല നല്ല വലിയ വലിയ കമ്മലുകൾ, നല്ല ഭംഗിയുള്ള കമ്മൽ, ഷോളുകൾ. ഷോളിനൊക്കെ ഇരുന്നൂറ് രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. ഇങ്ങനത്തെ ഷോളിനൊക്കെ നല്ല ഭംഗിയുള്ള ഷോളുകളായിരുന്നു അതൊക്കെ. അപ്പോൾ കാണുന്ന സാധനമൊക്കെ എനിക്കിത് വാങ്ങിത്തരുമോ, എനിക്കിത് വാങ്ങിത്തരുമോ എന്ന് എൻ്റെ മോളിങ്ങനെ പറയുന്നുണ്ട്. ഇത് നമ്മൾ വാങ്ങിക്കൊടുത്താലും അവളൊരു ദിവസം യൂസ് ചെയ്യും, പിന്നെ അവൾ യൂസ് ചെയ്യില്ല, അങ്ങനെയാട്ടോ. അതാ നല്ല സാരികൾ കണ്ടോ, അഞ്ഞൂറ്റമ്പത് രൂപയ്ക്കൊക്കെ നല്ല നല്ല സാരികളാണ് ഉള്ളത്. അപ്പോൾ കാണുമ്പോൾ നമുക്ക് ഇങ്ങനെ നല്ല ഒരു ഇങ്ങനെ കാണാൻ തന്നെ ഇഷ്ടമുള്ളവർക്ക് ഒരു പ്രത്യേക സുഖമല്ലേ. എനിക്കിങ്ങനെ നോക്കി കാണുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനൊക്കെ വീഡിയോ എടുത്ത് എല്ലാം ഇങ്ങനെ സാരിയൊക്കെ ഇങ്ങനെ നോക്കി എല്ലാം ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ പോരുകയാണേ.
मैडम बैंगल दिखा दो मैम, सौ सौ रुपये, सौ सौ रुपये मैम, सेल में सेल मैम, सेल मैम। मैडम बैंगल दिखा दो, हंड्रेड का मैम, सेल लगाओ मैम, सेल में सेल।
അങ്ങനെ നമ്മളവിടെ മാർക്കറ്റിലൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെപ്പോഴും പോകുന്ന കേട്ടോ. അവിടെ പോകുമ്പോൾ ഈ ഒരു ഐസ്ക്രീമിന്റെ ഷോപ്പുണ്ട് കേട്ടോ. അപ്പം നമ്മളെല്ലാ എപ്പോഴും മാർക്കറ്റിൽ സരോജിനി മാർക്കറ്റിൽ പോകുമ്പോഴും അവിടുന്ന് ഒരു ഐസ്ക്രീം എന്തായാലും കഴിക്കാറുണ്ട് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ് അവിടുത്തെ ഐസ്ക്രീമിന്. അപ്പോൾ രണ്ട് ഫ്ലേവറുള്ളൊക്കെ ഐസ്ക്രീം കേട്ടോ മോളും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനും അപ്പോൾ തണുപ്പൊന്നും നോക്കിയില്ല, ശ്വാസം മുട്ടലൊക്കെ ഉള്ള ആളാണ് ഞാൻ. പക്ഷേ അതൊന്നും ഞാൻ നോക്കാതെ നല്ല ചൂടുമല്ലേ ആ സമയത്ത്. അപ്പോൾ ഞങ്ങളും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഐസ്ക്രീം. നല്ല ടേസ്റ്റി ഐസ്ക്രീമായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. അങ്ങനെ നമ്മളതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് ഇന്ത്യ ഗേറ്റിലേക്ക് കേട്ടോ പോകുന്നത്. അപ്പം അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നേരെ ഇന്ത്യ ഗേറ്റിൽ. അത് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാമേ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. Thank you.